നൂറ പെട്ടു. അതെ, ബിഗ് ബോസ് പെടിയിപ്പിച്ചെന്ന് വേണം പറയാൻ. കാര്യം എന്ന് പറഞ്ഞാല് നൂറയുടെ കയ്യില് ബ്ലാക്ക് കോയിൻ ഇന്നലെ ബിഗ് ബോസ് കൊടുത്തില്ലേ? നൂറ ആർക്കും കൊടുത്തില്ലല്ലോ, മര്യാദയ്ക്ക് അക്ബറിന് ഒരെണ്ണം കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഈ ബ്ലാക്ക് കോയിൻ ഒന്നും റദ്ദാക്കൂല, അതിങ്ങനെ ആഡ് ചെയ്തോണ്ടേയിരിക്കും. ഇപ്പൊ ഇന്നലെ നൂറ ബ്ലാക്ക് കോയിൻ ആർക്കും കൊടുക്കാത്തത് കൊണ്ട് നൂറയുടെ കയ്യിലാണ് ഇപ്പൊ ബ്ലാക്ക് കോയിൻ. ആ ബ്ലാക്ക് കോയിൻ ഉള്ളവരൊക്കെ ഡയറക്റ്റ് നോമിനേഷനിൽ വരും ഏറ്റവും കൂടുതൽ. അപ്പൊ നൂറ ആർക്കും കൊടുക്കാതെ വെച്ചോണ്ടിരുന്നാൽ അത് നൂറയുടെ കയ്യിൽ തന്നെ ഇരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ കാര്യം വീട്ടുകാർക്കും മനസ്സിലായി. ബിഗ് ബോസ് വീട്ടുകാരെ വിളിച്ചു പറഞ്ഞു നൂറയ്ക്കാണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻ ഉള്ളതെന്ന്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ബഹളമൊക്കെ ഉണ്ടാക്കുന്നത് മനഃപൂർവ്വമാണ്. അവിടെ നിങ്ങൾ പ്രൊമോയിൽ കണ്ടില്ലേ ബഹളം, അതെല്ലാം അവർ മനഃപൂർവ്വം. ഇന്ന് സമരമാണ് നടത്താൻ പോകുന്നത്, ഇന്ന് ബഹളമായിരിക്കും നടത്താൻ പോകുന്നത്, ഇന്ന് അവിടെ അലങ്കോലമാക്കും, ഇന്ന് പണി നടക്കൂല, ഒരു ചപ്പല് പോലും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നാണ് തൊഴിലാളികൾ പറഞ്ഞിരിക്കുന്നത്. എത്രയും നേരം ഇത് സമയം കൂടുന്നോ അത്രയും നേരം നൂറ ഡേഞ്ചറിൽ കിടക്കും. നൂറയ്ക്ക് ചപ്പലുണ്ടാക്കി കൊടുക്കരുത്. അതെ, ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് വീട്ടുകാര്. നൂറ പെട്ടിരിക്കുകയാണ്. എന്താ നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ലിവിങ് ഏരിയയിൽ അതിന് മുന്നേ തന്നെ നൂറേനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ് ബിഗ് ബോസ്. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. എത്ര ടൈം എന്ന് അറിയാൻ പറ്റുമെന്ന് നൂറ ചോദിക്കുകയാണ്. എപ്പോഴാണ് ബിഗ് ബോസ് ആദ്യ ഒരു റൗണ്ട് കഴിയുന്നത്? അതാണ് ഏഴിന്റെ പണി എന്ന് ബിഗ് ബോസ് പറയുകയാണ്. ഓരോ റൗണ്ട് അവസാനിക്കുമ്പോൾ ഈ കോയിനെല്ലാം കൊടുത്തു തീർക്കണം എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഓക്കെ, തുല്യമായി വീതിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും ഓരോന്ന് അങ്ങനെയൊന്നും കൊടുക്കണ്ട. എന്നാൽ ഒരാൾക്ക് ഒരാൾക്ക് കൊടുക്കാതിരിക്കാം, ഒരു കുഴപ്പമില്ല, അതും കുഴപ്പമില്ല, എല്ലാവർക്കും കൊടുക്കണമെന്നില്ല. ബ്ലാക്ക് കോയിൻ റദ്ദാക്കില്ല എന്ന് നൂറ അറിയുകയാണ്. ബിഗ് ബോസ് പറയാണ് ബ്ലാക്ക് കോയിൻ റദ്ദാക്കത്തില്ല. അത് അപ്പൊ ഇന്നലെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇന്നൊന്ന്, മൂന്നെണ്ണം ഉണ്ട് അപ്പൊ നൂറയുടെ കയ്യിൽ. ബ്ലാക്ക് കോയിൻ നൽകുന്നതിലൂടെയാണ് നോമിനേഷൻ പവർ ഉപയോഗിക്കണം. അങ്ങനെയാണ് നോമിനേഷൻ പവർ നൂറ ഉപയോഗിക്കണം. നൂറയ്ക്ക് ഒരു നോമിനേഷൻ പവർ കിട്ടിയിട്ടുണ്ട്, അത് ഈ ബ്ലാക്ക് കോയിൻ കൊടുത്തു വേണം ഉപയോഗിക്കാൻ എന്നാണ് പറയുന്നത്. നൂറ ബ്ലാക്ക് കോയിൻ കയ്യിൽ വെച്ചാൽ നൂറയ്ക്ക് തന്നെയായിരിക്കും പണി. നേരിട്ട് നോമിനേഷൻ ആവുന്നത് നൂറയായിരിക്കും. ഒള്ളി ഇപ്പൊ അപ്പൊ നൂറ ചോദിക്കുകയാണ് ഈ ഗോൾഡ് കോയിൻ കൊണ്ട് എന്തായിരിക്കും ഉപയോഗം? അപ്പോ നൂറ അപ്പൊ ബിഗ് ബോസ് പറയുന്നു അത് ലക്ഷറി ഷോപ്പിങ്ങിന് വേണ്ടി മാത്രമാണ്. മനസ്സിലായില്ലേ? വേറൊന്നുമില്ല. ഇനി ലിവിങ് ഏരിയയിൽ വിളിപ്പിച്ച് ബിഗ് ബോസ് ഇത് അനൗൺസ് ചെയ്യുകയാണ്. അവിടെയാണ് നൂറ പെടുന്നത്. അതായത് ഗോൾഡ് കോയിൻ റദ്ദാക്കും, ബ്ലാക്ക് കോയിൻ റദ്ദാക്കില്ലെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ബിഗ് ബോസ് പറയാണ്. ബ്ലാക്ക് കോയിൻ എണ്ണപ്പെടും. പക്ഷെ ഈ ബ്ലാക്ക് കോയിൻ സർക്കസുകാർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല കേട്ടാ. ഒനിൽ അത് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഏറ്റവും കോയിൻ ബ്ലാക്ക് കോയിൻ ഞാൻ തന്നെ സ്വന്തമാക്കും, അത് ഞാൻ അനുവിന് കൊടുക്കും എന്ന് പറഞ്ഞ് പൊട്ട പൊട്ടത്തരവും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അത് മിക്കവാറും മണ്ട തീരുമാനമായിരിക്കും. മിക്കവാറും ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻ വലിയ കാര്യത്തിൽ മനഃപൂർവ്വം അവിടെ കിടന്ന് ഫുൾ കുളമാക്കിയിട്ട് ബ്ലാക്ക് കോയിൻ ഒനിൽ മേടിക്കും. മേടിച്ചിട്ട് സർക്കസ് സമയത്ത് അനു നന്നായിട്ട് പെർഫോം ചെയ്യുമായിരിക്കും. ഇത്തവണ അനു ആയിരിക്കും പെർഫോം ചെയ്യണം നന്നായിട്ട്. എന്നിട്ട് അനുവിന് ഞാൻ ബ്ലാക്ക് കോയിൻ കൊടുക്കുന്നു. അപ്പൊ ബിഗ് ബോസ് പറയും ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ എന്തെങ്കിലും നടക്കാനാണ് ചാൻസ്. എല്ലാവരും കൂടെ ചിരിക്കും ഇങ്ങനെ, മനസ്സിലായില്ലേ? ആ ഒനിലിന്റെ പ്ലാൻ അതൊക്കെയാണ്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പം ബിഗ് ബോസ് പറയാണ്, നിങ്ങളുടെ ആരുടെയൊക്കെ കയ്യിൽ ഇപ്പൊ ഗോൾഡ് കോയിൻ ഉണ്ട്? ആര്യന്റെ കയ്യിൽ ഓരോ ഗോൾഡ് കോയിനാണ് എല്ലാവരുടെയും കയ്യിലുള്ളത്. ആര്യന്റെ കയ്യിലൊന്ന്, സാബുമാന്റെ കയ്യിലൊന്ന്, അനീഷിന്റെ കയ്യിലൊന്ന്, ജിസേലിന്റെ കയ്യിലൊന്ന്, നിവീന്റെ കയ്യിലൊന്ന്. ബ്ലാക്ക് കോയിൻ കൈവശമുള്ളത് ആരൊക്കെ? അപ്പൊ എല്ലാവരും എവിടെ? നൂറ. നൂറ പതുക്കെ എണീക്കുന്നു. ഏ അപ്പൊ അപ്പോഴാണ് അവിടെ എല്ലാവർക്കും കത്തിയത്. ഷാനവാസിന് കത്തിയില്ല, ഷാനവാസിന് കത്തിയിട്ടില്ല. ഷാനവാസും I am the best player, ഞാനാണ് ടോപ്പ് ടൂവിൽ നിൽക്കുന്നത്. ടോപ്പ് ടൂവിൽ ഞാനും ചിലപ്പോൾ അനീഷ് ആവാം, ചിലപ്പോൾ അക്ബർ ആവാം, ആരെങ്കിലുമൊക്കെ ആവാം. പക്ഷെ ടോപ്പ് ടൂവിൽ ഞാനാണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഒരു ഗെയിം അങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇത് ഞാൻ പറയാനുള്ള കാരണം നിങ്ങളോട് ഞാൻ പറയാം ഞാൻ പറയാം അതിനൊരു കാരണമുണ്ട്, ഒരു ടോക്ക് നടന്നിട്ടുണ്ട്. അപ്പം അത് നൂറ അത് നൂറയുടെ അക്കൗണ്ടിലേക്കായിരിക്കും ഈ ബ്ലാക്ക് കോയിൻ പോകുന്നത് എന്ന് ബിഗ് ബോസ് പറയാണ്. അപ്പോഴാണ് എല്ലാവർക്കും കത്തണത് കേട്ടാ. അടുത്ത റൗണ്ടിൽ തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ളത് ഒമ്പത് ഗോൾഡും മൂന്ന് ബ്ലാക്ക് കോയിനും. ഇത് വേണം വീതിച്ചു കൊടുക്കുക. അപ്പൊ എല്ലാവരും തൊഴിലാളികളുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണം. എല്ലാവരും അനുവൊക്കെ വിചാരിച്ച് ഈ ആഴ്ച സോറി ഇന്ന് അവരായിരിക്കും തൊഴിലാളികളെന്ന്. നോക്കുമ്പോ പഴയ ആൾക്കാർ തന്നെ. അപ്പൊ ആ നമ്മുടെ ബിന്നിയൊക്കെ നമ്മളെ പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് ഗോൾഡ് കോയിൻ മേടിപ്പിച്ചിട്ട് ഇവർക്ക് കൊടുക്കാനാണോ ബിഗ് ബോസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ പണിപ്പുരയിൽ വേറെ എന്തെങ്കിലും ഒരു പണി ഉണ്ടാവും കേട്ടാ. അപ്പൊ പഴയ തൊഴിലാളികൾ തന്നെയാണ്. ഇവിടെ അനു കൊച്ചിനെയൊക്കെ പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ടോ. എൻ്റെ പ്ലാ പ്ലിങ്കു താഴെയാണ് കേട്ടാ. ആ എൻ്റെ പ്ലിങ്കുവിന് പകരം പേഴ്സാണെന്ന്. കൊച്ചിനെയൊക്കെ വാ, നമുക്ക് എന്തായിരുന്നാലും റോളില്ല. ഇപ്പൊ ഉള്ള എപ്പിസോഡിൽ ഇച്ചിരി സ്ക്രീൻ സ്പേസ് ഒക്കെ കിട്ടും. നേരത്തെ ഞാൻ കുറച്ച് ബഹളം വെച്ചല്ലോ, അത് ഇപ്പൊ ഇന്നത്തെ മെയിൻ എപ്പിസോഡിൽ തന്നെ വരും. അപ്പൊ ഇത് നമുക്ക് മെയിൻ എപ്പിസോഡിലോ ബി ബി പ്ലസിലോ കൊടുക്കാം. ബാ എന്ന് പ്രവീണിനെയും പിടിച്ചോണ്ട് പോകണുണ്ട്, പ്ലാച്ചീനെയൊക്കെ എടുത്തോണ്ട്. ഇത് ഇത് കുളവാക്കാൻ വേണ്ടി ആദില, അയ്യോ പ്ലാച്ചീനെ ഇങ്ങ് തന്നേക്ക്, എന്റെ പ്ലാച്ചി ഇല്ലില്ല, എൻ്റെ ഞാൻ വെച്ചോളാം, ഞാൻ അനിയത്തി കുട്ടിയായിട്ട് നിന്നോളാം നിന്റെ. ഇപ്പം ആദില അനുവിനെ വിടുന്നില്ല, പുറകെ നടന്ന് ഇങ്ങനെ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുക അനുവിനെ. അത് ബ്രേക്ക് ചെയ്ത് പറഞ്ഞാൽ അനുവിന്റെ ഗെയിം ഇതാക്കുന്നുണ്ട്, ഗെയിം ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒനിൽ, നിനക്കുള്ള പണി ഞാൻ, അതാ പ്രാഗിക്കൊണ്ട് അവൾ വരുന്നത്, നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെടി, ഞാനിന്ന് അലമ്പായിട്ട് കളിച്ച് ബ്ലാക്ക് കോയിൻ മേടിച്ച് സർക്കസിൽ നിനക്ക് ബ്ലാക്ക് കോയിൻ തരും. മിക്കവാറും അത് നടക്കൂല കേട്ടാ, ബ്ലാക്ക് കോയിൻ നമുക്ക് കൈമാറാൻ പറ്റൂല, അതായിരിക്കും അതായിരിക്കും നടക്കാൻ പോണത്. ഒനിൽ മിക്കവാറും ത്രീ ജി അടിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഒനിൽ എനിക്ക് എന്നെ ബ്ലാക്ക് കോയിൻ വേണമെന്ന് പറഞ്ഞ് നൂറയുടെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിക്കും, എനിക്ക് അനുവിന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് മേടിക്കും. മേടിച്ചിട്ട് തിരി കൊടുക്കാൻ നേരത്ത് ബിഗ് ബോസ് പറയും ഇത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നല്ല നല്ല സീനായിരിക്കും, നാണം നാണം കെടും. കൊടുത്താൽ സൂപ്പർ ആയിരിക്കും. പക്ഷെ ബിഗ് ബോസ് ഇത് കേട്ട് കഴിഞ്ഞു. ബിഗ് ബോസ് മിക്കവാറും ആ ഒരു സംഭവം എടുത്ത് കളയും. അത് കഴിഞ്ഞിട്ട് ആദിലെ പ്ലാച്ചി എടുത്തോണ്ട് പോകുന്നു. അത് കഴിഞ്ഞ് അനു ഇവിടെ പെർഫോമൻസ്, അതായത് എനിക്ക് ഇച്ചിരി പ്രവീണുമായിട്ട് നൂറയുടെ അടുത്ത് പോയിട്ട് ഇച്ചിരി ഒന്ന് എനിക്ക് നമുക്ക് മാഡം മാഡം നമുക്ക് ഇന്നെങ്കിലും പണി തരുമോ തരുമോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ പ്ലാച്ചീനെ എടുത്തോണ്ട് ഷാനവാസ് പോകും. എൻ്റെ പ്ലാച്ചി എവിടെയടി? അപ്പൊ ആദില അത് ഷാനവാസിക്ക കൊണ്ടുപോയി. അയ്യോ എൻ്റെ പ്ലാച്ചി എൻ്റെ പ്ലാച്ചി എൻ്റെ പ്ലാച്ചി പ്ലാച്ചി ആ പ്ലാച്ചി എന്ത് ചെയ്യാനടാ, ഇതാണ് കണ്ടന്റ്. പ്ലാച്ചി പ്ലാച്ചി തപ്പുന്നു, നോക്കുമ്പോൾ പ്ലാച്ചിയെ കിട്ടുന്നില്ല. അത് കഴിഞ്ഞ ശേഷം അവിടെ കിട്ടുന്നു, ഷാനവാസിന്റെ മൈക്ക് എടുത്തുകൊണ്ട് വന്ന് അതിന്റെ പ്രതികാരമായിട്ട് ഒളിച്ചു വെക്കുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് മസ്താനി, മസ്താനിക്കാണ് തലയിൽ കത്തുന്നത്, അബിക്കും കത്തുന്നുണ്ട്. നമ്മൾ ടൈമിന് വർക്ക് തീർക്കരുത്, അതാണ് ഇതിന്റെ ലൂപ്പ് ഹോള്. നമ്മൾ സമയത്ത് വർക്ക് തീർക്കരുത്. നമ്മൾ എത്രത്തോളം എഴയുന്നോ അത്രത്തോളം നൂറപ്പെടും. അപ്പൊ അബി അതാണ് നമ്മൾ അവളുടെ എക്സ്പ്രഷൻ വെച്ച് പിടിക്കണം. അവളുടെ എക്സ്പ്രഷൻ, അവൾ പെട്ടെന്ന് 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 പറയില്ലേ, അപ്പം നമ്മൾ പതുക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ അവൾ കൂളായിട്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ, അവൾ കൂളായിട്ടിരുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യരുത്, നമ്മളിത് കലക്കും, നമ്മളിത് സൂപ്പറാക്കും. അപ്പൊ ഉടനെ ആ ഷാനവാസ് എന്തോന്ന്, അയ്യോ ഷാനവാസിക്ക നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ഇല്ല, നമ്മളിത് ചെയ്യരുത് ആണാ, അപ്പൊ നമ്മൾ ചെയ്യാൻ പാടില്ല. പക്ഷെ നമ്മളിത് വർക്ക് ചെയ്യരുതെന്ന്, നമ്മൾ മാക്സിമം കുളവാക്കണം. വേണമെങ്കിൽ നമുക്ക് സമരം കൂടെ ചെയ്യാം, മനസ്സിലായ? ഓ അങ്ങനെയാണാ. ഓ ഞാനും അക്ബറും ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, നമ്മൾ നമ്മളിത് അലമ്പാക്കണം ഫുൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുന്നേ ഒരു സംഭവം നടന്നു കേട്ടോ. ഷാനവാസിന് ഗെയിമിന്റെ പ്ലോട്ട് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതായത് ഷാനവാസും അക്ബറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് അക്ബർ പറയാണ്, ദാ കണ്ടില്ലേ വന്ന വൈൽഡ് കാർഡ്സ് മൊത്തം അനുവിൻ്റെ കൂടെയാണ്, കണ്ടില്ലേ അവളുടെ കൂടെ നിൽക്കുന്നത്, നമുക്ക് എതിരെയാണ് നിന്ന് കളിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? പുറത്ത് അവൾക്ക് ഇച്ചിരി ആൾക്കാരുണ്ട് ഫാൻസായിട്ട്, നമ്മൾ നെഗറ്റീവുമാണ്. അപ്പൊ ഷാനവാസ് എന്താണ് അക്ബറെ നീ പറയണത്? അങ്ങനെ പറയല്ലേ, നീ നേരെ തിരിച്ച് ചിന്തിക്ക്, നമ്മളാണ് ഇവിടെ ഹീറോ, നമ്മൾ രണ്ടുപേരും അല്ലാണ്ട് വേറെ ആരായിരിക്കും? ഷേ, അനുവിന്റെ ഈ ഡ്രാമയും ഈ കൊച്ചിനെ വെച്ചോണ്ടുള്ള കരച്ചിലൊക്കെ എത്ര നാൾ ഈ അത്രയ്ക്ക് മണ്ടന്മാരാണോ നമ്മുടെ ആൾക്കാർ ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട് നടക്കാൻ? അങ്ങനെയാണെങ്കിൽ മണ്ടന്മാരായിരിക്കും, നമ്മളായിരിക്കും മെയിൻ എന്നൊക്കെയാണ് പറയണത്. ഇതാ കണ്ടില്ലേ ഇന്ന് അബിക്ക് കിട്ടിയ പണി. അബി അന്ന് മറ്റേ യൂറിൻ കണ്ടു എന്ന് പറഞ്ഞ് അനു കടന്ന് പ്രശ്നം ഉണ്ടാക്കി. ഇന്ന് കണ്ട സാനിറ്ററി പാഡ് വരെ അവിടെ കിടക്കണ്. അഭിലാഷ് കണ്ടോ, മിണ്ടുന്നുണ്ടോ, അവനിട്ട് പണി കിട്ടിയത് കണ്ടോ കണ്ടോ, ഇങ്ങനെയാണ്. അപ്പൊ ഷാനവാസ് ശരിക്കും പറഞ്ഞ് ഷാനവാസ് വേറെ ഏതോ ലോകത്താണ്. പുള്ളിക്കാരൻ വിചാരിക്കണത് പുള്ളിക്കാരനാണ് ഇങ്ങനെ ഫ്രണ്ടിൽ സൂപ്പറായിട്ട്, അങ്ങനെ വിചാരിക്കരുത്. അത് ഇവിടെ വിചാരിക്കുമ്പോഴാണ് നമ്മുടെ ഗെയിം അവിടെ തകരുന്നത്. നമ്മളെപ്പോഴും പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. കണ്ടന്റോ അല്ലെങ്കിൽ നമ്മൾ അതിൽ ഒരു ഭാഗം മെയിൻ റോൾ ചെയ്തുകൊണ്ടേ ഇരുന്നാൽ നമ്മൾ നല്ലതായിരിക്കും. മെയിൻ റോൾ മാത്രമല്ല ഗെയിം കളിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ലക്ഷ്മി നിവീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആദിലെയും നൂറയുടെയും കൂടെ നീ വന്നു കഴിഞ്ഞാൽ, അതായത് നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഒരാ ആദിലെയും നൂറയിലും ഒരാൾ ഔട്ടാവും, അത്രയ്ക്കേ ഉള്ളൂ അവർ. പിന്നെ അപ്പാനി ടോപ്പ് ടെന്നിൽ വരും എന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ കണ്ടില്ലേ പേ പുള്ളിക്കാരൻ ഔട്ടായപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ ഇവിടെ നെട്ടോട്ടോ ഓടുന്നത്. Aneesh is an egoistic person and judgmental person. So Aneesh ഒരിക്കലും ഇതിനകത്ത് ടോപ്പിൽ പോലും വരാൻ പോകുന്നില്ല എന്നൊക്കെ ലക്ഷ്മി നിവീനോട് പറയുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ മസ്താനിയെ പോലെയാണോ ഞാനെന്നൊക്കെ അനു ചോദിക്കുന്നത്. ഞാൻ മസ്താനിയെ പോലെയാണോ, ഞാൻ മസ്താനിയെ പോലെയാണോ, ഞാൻ മസ്താനിയെ പോലെയാണോ? അപ്പുറം പറയുന്നത് അല്ല അല്ല അല്ല, നീ മസ്താനിയെ പോലെയല്ല. ഹൂ മസ്താനി, അയ്യോ മസ്താനി നീ ഒരു കാര്യം ചെയ്യണം, നീ മുട്ട അടിച്ചിട്ട് പോയാൽ മതി കേട്ടോ തിരിച്ച് വീട്ടിൽ പ്രാർത്ഥിച്ചിട്ടൊക്കെ. അയ്യോ നിന്റെ കാര്യം കട്ടപ്പക അപ്പാനി വെച്ചേക്കോ നിന്നെ എന്നൊക്കെ അനു പറയുന്നുണ്ട്. അപ്പൊ മസ്താനി, ഓ നിന്റെ കാര്യം പിന്നെ അതിലേറെ കട്ടപ്പകയായിരിക്കും. അപ്പൊ അനു, അതെന്തോന്ന് ഞാൻ ഒമ്പത് പതിനൊന്ന് കൊല്ലായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു ഇതുണ്ട്, എന്നെ ആൾക്കാർക്ക് അത്ര ഇഷ്ടമാണ്.
അപ്പൊ ആ പതിനൊന്ന് കൊല്ലം ഉണ്ടാക്കിയെടുത്തത് മൂന്ന് മാസം കൊണ്ട് പോവാതിരുന്നാൽ മതി. അതെന്തെന്ന് ഞാൻ ഇങ്ങനെ തന്നെയാണ് പുറത്തും, എന്നെ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഞാൻ കള്ളത്തരം കാണിക്കുന്നു, ഞാൻ ഇഷ്ടം, ഞാൻ ചു- കുശുമ്പ് കാണിക്കുന്നു, എനിക്ക് അസൂയുണ്ടെന്നും ഞാൻ കരയുന്നൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടാ. ഇത് നേരത്തെ നടന്നതാണ്, രാവിലെ നടന്നതാണ്, ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പം എനിക്ക് എല്ലാവർക്കും അറിയാം കേട്ടാ. അപ്പൊ ബിന്നി അയ്യേ ഇത്രയും ചെറ്റ, ഞാൻ ആ പ്രോഗ്രാം ഇന്നപ്പോൾ എല്ലാവർക്കും അറിയാമായിരുന്നല്ല, അയ്യേ എന്താണ് ഇത്രയും ചന്ത സ്വഭാവമായിട്ട് നിന്നെ ആ പ്രോഗ്രാമിൽ നിന്ന് വിട്ടില്ല. അപ്പം ആ- അനു മനസ്സിൽ വെച്ചിട്ട് ഞാൻ മസ്താനിയെ പോലെയാണോ, ഞാൻ മസ്താനിയെ പോലെയാണോ പ്രവീൺ? അയ്യോ നീ മസ്താനിയെ പോലെ അല്ല. ഹോ മസ്താനി എവിടെ കിടക്കണു, അനു എവിടെ കിടക്കണു ആണല്ലേ? ആ കണ്ട എന്നെ അങ്ങനെ ചിന്തി- ചിന്തിക്കുകയുള്ളൂ. ഇവിടെ എന്തോ നമ്മൾ വീടിനെ പോലെയല്ലേ കാണേണ്ടത്, ഇത് വീടല്ലേ നമ്മുടെ. ഇപ്പൊ പ്രവീൺ ഇത് വീടൊന്നുമല്ല, നൂറ് ദിവസം കഴിയുമ്പോൾ ഇത് അടിച്ചു പൊട്ടിച്ച് കളയും. എന്നാലും നമ്മളിവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണ്ടേ, വൃത്തിയൊക്കെ നമ്മൾ നോക്കണ്ടേ. അതാണ് ആരോ ദാ ഇപ്പൊ കണ്ടില്ലേ സാനിറ്ററി പാഡൊക്കെ എടുത്ത് വെച്ചേക്കണം. അത് പോട്ട്, സാനിറ്ററി പാഡ് എവിടെ കിടക്കണ്, മുടി ഇതൊക്കെയാണ് കിടക്കണത്. ആ ആ നമ്മുടെ യൂറിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങളുടെ സാനിറ്ററി പാഡിന്റെ കാര്യം പറയണമല്ലോ, അതാദ്യം വൃത്തിക്കെടുത്ത് വെക്കാൻ നോക്ക്. ആ എന്തായിരുന്നാലും ഇവിടെ എന്തൊരു വ- ഒരു വൃത്തിയുമില്ല, വെറും അഴുക്ക ആൾക്കാർ. ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കണത് അനുവും പ്രവീണുമായിട്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്. അപ്പോൾ ഇന്ന് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് കാണാം എന്തായിരിക്കും നടക്കാന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.